ഇപ്പോഴും ഞാൻ ഇന്നലെ ആണ് എൻ്റെ വേറെ ഷൂട്ട് കഴിഞ്ഞാൽ വേറെ കാര്യത്തിനെത്തിയാഴും സമയം ആ കാര്യത്തിൻ്റെതായതുകൊണ്ട് ഇത് പുറങ്ങുന്ന ടൈമാണ് അതിൻ്റെ ഒരു ക്ഷീണിതനാണെന്നുള്ള സത്യമാണ് മുഖം ഉണ്ടായിരുന്നു തെറ്റിദ്ധരിത് ആ ചോദ്യം ശരിയാണ് പക്ഷെ എനിക്ക് അതിനോട് പറയാനുള്ളത് എനിക്കതൊരു ഒരു സെറിയൽ എക്സ്പീരിയൻസ് ആണ് കഴിഞ്ഞൊരു പത്ത് കൊല്ലത്തിനിടയിൽ ഞാൻ പ്രത്യേകിച്ച് കേരളത്തിൽ എപ്പോഴൊക്കെ ഒരു ഒരു മീറ്റ് ഇരുന്നിട്ടുണ്ടോ എന്റെ മറ്റു സിനിമകളുടെ പ്രൊമോഷൻസിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ പത്ത് കൊല്ലങ്ങൾക്കിടയിൽ എപ്പോഴൊക്കെ ഒരു മീറ്റ് ഇരുന്നിട്ടുണ്ടോ ഒരു ചോദ്യമെങ്കിലും എങ്കിലും ആടുജീവിതത്തിനെ കുറിച്ച് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഒരിക്കലെങ്കിലും ആട് ജീവിതത്തിനെ കുറിച്ച് എനിക്ക് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട് ഒടുവിൽ ആടുജീവിതത്തിന്റെ ഇരിക്കുന്നു എന്ന് പറയുന്നത് എനിക്ക് അതൊരു ഭയങ്കര സറിയൽ എക്സ്പീരിയൻസ് ആണ് നമ്മള് കുറെ വർഷങ്ങൾ ബസ് ചേട്ടൻ ഞാനും ഇതെന്തെങ്കിലും തുടങ്ങും എന്ന് കരുതിയിരുന്നൊരു സ്വപ്നം പിന്നെ കുറെ വർഷങ്ങൾ ഇത് എന്തെങ്കിലും തീരും എന്ന് കരുതിയിരുന്ന സ്വപ്നം ഇന്ന് എല്ലാം കഴിഞ്ഞ് റിലീസിനോടനുബന്ധിച്ച് ഒരു പ്രസ്മീറ്റ് നടത്തുന്നു എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുള്ള കാര്യം അത് അതാണ് ആദ്യം പറയേണ്ടത് ശരിയാണ് ആടുജീവിതം എന്ന സിനിമ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോ ഞാൻ അന്നൊരു സംവിധായകനായിട്ടില്ല ഒരു നടൻ എന്ന രീതിയിൽ ഞാൻ വളരെ വളരെ ചെറുപ്പമായിരുന്നു അന്ന് ഞാൻ വിവാഹിതനല്ല ഞാനൊരു അച്ഛനല്ല അപ്പൊ ശരിയാണ് ആടുജീവിതത്തിന്റെ യാത്രയ്ക്കിടയിൽ ജീവിതം ഒരുപാട് മാറി ലൈഫ് ഒരുപാട് ഇൻവോൾവ് ആയി ഐ ബിലീവ് ആസ് എൻ ആക്ടർ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു ആസ് എ ഒരു സിനിമാ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു സംവിധായകനായും നിർമ്മാതാവായി വിതരണക്കാരനായി പക്ഷെ എനിക്ക് തോന്നുന്നു ആടുജീവിതം എന്ന സിനിമയുടെ എക്സ്പീരിയൻസ് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പോകുന്നത് ഒരു സിനിമാ നടനോ സംവിധായകനോ നിർമ്മാതാവോ ആയിട്ടല്ല ഒരു മനുഷ്യൻ എന്ന രീതിയിലാണ് ആ സ്വാധീനം തീർച്ചയായിട്ടും ഇനി വരും കാലങ്ങളിൽ എന്റെ അഭിനയത്തെയും എന്റെ സിനിമാ നിരീക്ഷണത്തെയും ജീവിത നിരീക്ഷണത്തെയൊക്കെ സ്വാധീനിച്ചേക്കാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു കാരണം ഒരു ഇതൊരു ലൈഫ് എക്സ്പീരിയൻസ് ആണ് എന്ന് ഞാൻ കരുതുന്നു ജീവന മനുഷ്യൻ ജീവിച്ച ജീവിതവുമായിട്ടൊന്നും യാതൊരു കമ്പാരിസനുമില്ല അദ്ദേഹം അനുഭവിച്ച യാതനകളുമായിട്ടൊന്നും യാതൊരു കമ്പാരിസനുമില്ല പക്ഷെ നമ്മുടേതായ ഒരു രീതിയിൽ വി ഹാഡ് എ ലോങ് ഫേസ് ഒരു ഒരു വലിയ യാത്രയായിരുന്നു അങ്ങനെ ഒരു യാത്രയൊന്നും എല്ലാ സിനിമകൾക്കും പക്ഷെ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി അത് ഫോർ ഇൻ മൈ ലൈഫ് ഐ തിങ്ക് ഐ വിൽ ബി താങ്ക്ഫുൾ ഫോർ ഇറ്റ് എന്തായാലും ഓഫ് ദി എക്സ്പീരിയൻസ് ഒരുപാട് ദിവസങ്ങളിൽ പ്ലസ് ചേട്ടൻ ഞാനും ഇത് എന്തുകൊണ്ട് എന്തിനെ എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിലും ഇന്നിപ്പോ വി ആർ ആൾ വെരി താങ്ക്ഫുൾ ഫോർ ദി എക്സ്പീരിയൻസ് ആസ് ഹ്യൂമൻ ബീങ്സ് മനുഷ്യർ എന്ന നിലയിൽ കുറെ കൂടെ ഇവോൾവ് ആയി ായിട്ടും ഇനി വരും കാലങ്ങളിൽ എന്നും എന്റെ ഒരു ഒരു ബാങ്ക് ഓഫ് സംതിങ് ഡ്രോ ഫ്രൾവേസ് അത് വന്ന സിനിമയുടെ മേക്കിങ്ങും നജീവായി ഞാൻ ജീവിച്ച കുറച്ച് നാളുകളുമായിരിക്കും ഒരു വലിയ ഇൻഫ്ലുവൻസ് ആയിരിക്കും